ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പിസ്സ തയ്യാറാക്കാം. പിസ്സ ബേസ് ഒന്നും ഇല്ലാതെ ബ്രെഡ് വെച്ചിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാൻ ആരും മടിക്കല്ലേ. പിസ്സ ബേസൊക്കെ കുഴച്ചെടുത്ത് മിക്സ് ചെയ്തെടുക്കാൻ സമയമില്ലെങ്കിൽ ഇതുപോലെ ബ്രെഡിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ തേ ബട്ടർ തേച്ച ബ്രെഡിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ആ പാത്രത്തിൻ്റെ ചുവട്ടിൽ മൊത്തം ബ്രെഡ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഇതുപോലെ ബട്ടർ തേച്ച ബ്രെഡ് ഫില്ല് ചെയ്യുക. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പിസ്സ സോസ് എടുത്തിട്ടുണ്ട്, അത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള സോസാണ്. നിങ്ങൾക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും ഇതുപോലെ പിസ്സ സോസുകൾ. ശേഷം സോസ് നല്ലതുപോലെ ഒന്ന് തേച്ച് മൊത്തം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ സ്ലൈസായിട്ടുള്ള ചീസാണ് വെച്ച് കൊടുക്കുന്നത്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സ്ലൈസായിട്ടുള്ള ചീസ് മൊത്തം ഫില്ല് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് തക്കാളി, ക്യാപ്സിക്കം, സവാള, പിന്നെ കുറച്ച് ബ്ലാക്ക് ഒലീവ്സ് എടുത്തിട്ടുണ്ട്. ഗ്രീൻ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സൊക്കെ ആയിട്ടാണ് ഞാൻ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതെല്ലാം നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഗാർണിഷ് ചെയ്യാനായിട്ട് ടേസ്റ്റിന് ആവശ്യമായിട്ട് കുറച്ച് മുളക് കുരുമുളക് പൊടി അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പാനിന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ശേഷം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ പിസ്സ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പാനിൽ വെച്ച് കൊടുക്കാം. ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ച് ആ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന ചീസൊന്ന് മെൽറ്റായി കിട്ടണം. ആ ഒരു മെൽറ്റായി കിട്ടുന്ന പരുവാകുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലും വെക്കരുത്, ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ. നല്ലൊരു പിസ്സ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നതിനും വരെ bye guys. Thank you for watching my video.